ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ, ഒരു കുഞ്ഞു വ്ളോഗാണേ. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വീടിനടുത്തുള്ള ഒരു കോർണിഷിൽ പോയി. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് അവിടെ പോയിട്ടുള്ള വിശേഷങ്ങളാണ് കേട്ടോ. അങ്ങനെ അതാ നമ്മൾ കോർണിഷിലെത്തിട്ടോ. കടൽ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു, നീല കളറായിട്ട്. ഞാൻ സ്നാക്സും ചായയൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ വന്ന ഉടനെ തന്നെ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. അത്യാവശ്യം നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ. കാലാവസ്ഥ ചേഞ്ച് ആവണതിൻ്റെ ആണോന്ന് തോന്നുന്നു. ചെറിയൊരു ചൂടും ഭയങ്കര കാറ്റും. എന്തായാലും നല്ല ഒരു വൈബായിരുന്നു കേട്ടോ. പോയി ചായ കുടിക്കാൻ നല്ല കടലൊക്കെ കണ്ട് നല്ല രസമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് പോന്നു. പോന്നിട്ട് ഇതാ അവിടെ ഒരു പള്ളിയിൽ നിർത്തിക്കാണ് കേട്ടോ.
അതില്ല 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 അതില്ല
പള്ളിയിൽ നിർത്തി. ഞാൻ ഇവിടുത്തെ ഒരു പള്ളി കാണിച്ചു തരാം കേട്ടോ.
അതില്ല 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 അതില്ല.
നല്ല ഭംഗിയുള്ളൊരു പള്ളിയാണ്, പുതിയ പള്ളിയാണ്.
Happy birthday to you. Happy birthday to you.
നോക്കട്ടെ,
അങ്ങനെ പള്ളിയിൽ നിന്നൊക്കെ ഇറങ്ങി ഞങ്ങളിതാ സെൻറ്റർ പോയിന്റ്, കോബാറിലുള്ള സെൻറ്റർ പോയിന്റ് പോയിട്ട് ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്തു കേട്ടോ.
സൂപ്പർ. നടക്ക്.
അതിന് ശേഷം പിന്നെ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബായ്.